ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പം അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പം ഇതെന്താ ചിത്രരചന എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. എൻ്റെ ഒരു ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലാവും. ബൺമസ്കേൻ്റെ ഒരു സംഭവം ചെയ്യാട്ടോ. എന്താ വെച്ചാൽ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, നമ്മളെ സ്കൂളിലെ PTA-യിലുള്ള ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ ചുണ്ടേന്ന് കോഴിക്കോട് പോകുന്നൊരു സ്പോട്ടൊക്കെ കണ്ടെത്തി അവിടെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളിത് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. തൽക്കാലത്തേക്ക് വേണ്ടിയിട്ട് വെറുതെ ഒന്ന് പിന്നെന്താ അത് എഴുതിയിട്ടൊന്ന് പെയിൻറ്റൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇടയ്ക്ക് പിന്നെ നമ്മളെ കലാവിരുദ്ധമൊക്കെ ഒന്ന് പുറത്തിറക്കണമല്ലോ. അപ്പം അങ്ങനെ ഒരു കൊലയായി മാറുന്നൊക്കെ കുട്ടികളൊക്കെ പറയുന്നുണ്ട്. എന്നാലും നമ്മളതൊക്കെ ഇറക്കും കേട്ടോ. അങ്ങനെ ഒരു ചിത്രം വരെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബണ്ണും ചായയൊക്കെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. അതുപോലെ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വരച്ചു. പിന്നെ ബൺ മസ്കാന്ന് എഴുതി, ടീ എഴുതി. അപ്പം എന്താകും എന്നൊന്നും അറിയില്ല കേട്ടോ, ഇൻഷാ അള്ളാ. ഫസ്റ്റത്തെ ദിവസം ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. എന്താ വെച്ചാൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ അതൊക്കെ സെറ്റാക്കാൻ വേണ്ടി ഞങ്ങൾ ഓട്ടോയിൽ പോയി അവിടെ ഒക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ കലാവിരുദ്ധമൊക്കെ ഫ്രണ്ടിൽ തൂക്കിയിട്ടിരിക്കണം കേട്ടോ. ഇനി അത് കണ്ടിട്ട് ആൾക്കാർ ഓടുമെന്നൊന്നും അറിയില്ല, അത്രയും നല്ല ഭംഗിയുണ്ട്. അപ്പം ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആൾക്കാരെങ്ങനെ കാത്തിക്കാണ്. അപ്പം ഞങ്ങൾ പോയത് ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം എല്ലാവരും നല്ല അഭിപ്രായമായിട്ട് പറഞ്ഞത്, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇവരെയൊക്കെ ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല അഭിപ്രായമായിട്ട് പറഞ്ഞത്. നമ്മൾ നിൽക്കുന്ന ഏരിയ നല്ല അടിപൊളി ഏരിയ ആണ്. സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അതുപോലെ ഉപ്പിലിട്ട ഐറ്റംസ് അങ്ങനെ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ലൊരു ഏരിയ ആട്ടോ, പെട്ടെന്ന് അട്രാക്ഷൻ വരുന്ന ഒരു ഏരിയ ആണ്. അപ്പം നമുക്ക് അത്യാവശ്യം ആൾ അന്ന് നല്ലോണം വന്നു. പിന്നെ നമുക്ക് സാധനം തികയാതായ ഒരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചേ കൊണ്ടുപോയിട്ടുള്ളൂ, എന്താ നമുക്ക് അവസ്ഥ അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ നല്ല സന്തോഷമായി. ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ നിൽക്കുമ്പം യാദൃശ്ചികമായി നമ്മുടെ മക്കൾസിൻ്റെ ആദ്യത്തെ ഒരു പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു സാറ്. സാറെ കണ്ടു, തോമസ് മാഷെ കണ്ടു. അപ്പോൾ സാറ് വന്നു, ചായയൊക്കെ കുടിച്ചു. അപ്പോൾ സാറ് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു 5:30 5:45 ആകുമ്പോഴേക്കും വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇത് പിറ്റേന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ രണ്ട് വീഡിയോയും കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വിടുന്നത്. അത് തിങ്കളാഴ്ചത്തെ വീഡിയോ, അതായത് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം കുറേ ക്ലിപ്സ് ഇല്ലാത്തതുകൊണ്ട് രണ്ട് വീഡിയോയും കൂടെ ഒന്നാക്കിയിട്ടാട്ടോ ഞാനിടുന്നത്. അപ്പോൾ ഇതാ രാവിലെ എണീറ്റു, നമ്മൾ ചായയോടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ കുറച്ച് മീൻ വാങ്ങിച്ചിരുന്നു, മത്തിയും പിന്നെന്താ മുള്ളനുമാണ് മേടിച്ചത്. അപ്പോൾ രണ്ടും ഇതാ നന്നാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ മീൻ നന്നാക്കി കഴിയുമ്പോഴേക്കും ഞാൻ ഏകദേശം ഒരു 1.5 മണിക്കൂറായി. ഒന്ന് കൈ കൊത്തുമ്പോഴേക്കും അമ്പുട് കരയും, പിന്നെയും പോകും. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഇത് നന്നാക്കി കഴിഞ്ഞത്. എൻ്റെ തുടക്കലും അതുപോലെ കിച്ചൻ്റെ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ചോറും കറിയൊക്കെ വെക്കുക. സാധാരണ അങ്ങനെ തന്നെയാണ്, ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. എന്നാലേ എനിക്കൊരു എയിം കിട്ടുള്ളൂ. അപ്പം ഞാൻ അധികം മീൻ മുറിക്കുക പുറത്തുനിന്നാണ്, എനിക്ക് അകത്തുനിന്ന് മുറിക്കുന്നത് ഇഷ്ടമല്ല. ഒന്നാമത്തെ അവിടെ ഇവിടെയൊക്കെ തെറിക്കുന്നു പേടിച്ചിട്ട് ഇന്ന് പിന്നെ ഞാൻ അകത്തുനിന്നാണ് മുറിച്ചത്. എന്താ വെച്ചാൽ മോന് ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ട്. അപ്പം ഞാൻ പുറത്താണ് എനിക്ക് കേൾക്കൂല. അപ്പം ഞാൻ വിചാരിച്ച് തെറിപ്പിക്കാതെ അധികം ചെളുക്കല്ലാത്ത മീനുകളല്ലേ, അപ്പോൾ ഉള്ളിൽ നിന്ന് തന്നെ മെല്ലെ ശരിയാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞു.
കറി വെക്കാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പൊരിക്കാനുള്ള മത്തി ഇതാ മുളകൊക്കെ തേച്ച് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെക്കണം. നമ്മളൊരു ഹോട്ടൽ തുടങ്ങിയിട്ട് എന്തായിന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട്. പേഴ്സണലായിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് രണ്ടാളും ഒരു എന്താ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എനിക്കില്ലേ നടക്കണില്ല. എന്താ വെച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ മോനെയും കൊണ്ട് അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. ഓനെ മുട്ടുകുത്തി ഇതാക്കാനും കളിക്കാനൊക്കെ തുടങ്ങിയതല്ലേ. ഇത് വെച്ചാൽ കുറച്ച് സമയമല്ലേ ഉള്ളൂ. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒരു 2:30 3 മണിക്കൊക്കെ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഒരു 2 മണി ഏകദേശം 2 മണിക്കൂറോളം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പം അതിന് പോണത്. ഇവിടെ ഒരു രണ്ടാളും കൊണ്ടിറക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇപ്പോൾ കുട്ടിയായപ്പോഴാണോ ബോധം വന്നത് പണിക്ക് പോകാൻ ജോലിക്ക് പോകാൻ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ എന്നോട് കളിയാക്കി ചോദിക്കലുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ആദ്യം ഇഷ്ടമൊക്കെ ആയിരുന്നു എന്തിനെങ്കിലുമൊക്കെ പോവാൻ. പൊതുവേ ഞാനൊരു എന്താ പറയുക ഒരു വർത്താനക്കാരിയാണ്. ഇങ്ങനെ കളകളകളാന്ന് വർത്താനം പറയുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ പുരയിലിപ്പോൾ ഞാനിവിടെ എന്താ ഞാനും മോനുമായിട്ട് ഒറ്റപ്പെട്ട പോലെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ മടുത്ത്. പിന്നെ ഉള്ള സമയത്ത് ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ എന്താ കോൺഫറൻസിൽ കോളിലൊക്കെ അങ്ങനെ വിളിച്ച് അങ്ങനെയൊക്കെ ഇരിക്കും ഞങ്ങളെല്ലാവരും കൂടെ. അതൊക്കെയുള്ളൂ ഇപ്പോൾ എന്താ പറയുക ഒരു രസമായിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഞങ്ങൾ ഹോട്ടൽ തുടങ്ങിയപ്പോൾ തന്നെ നല്ല രസമായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങളെല്ലാം മൂന്നാളായപ്പോൾ കളിയും ചിരിയും നല്ല ഫുഡ് ഉണ്ടാക്കലും കൊടുക്കലും നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ ഇതെനിക്ക് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അതിന് പോയത്. എനിക്ക് ആവുമെങ്കിൽ എന്തായാലും ഞാനത് മുമ്പോട്ട് കൊണ്ടുപോകായിരുന്നു കേട്ടോ. മോന് കുറച്ച് വലുതാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. അങ്ങനെ ഞാൻ അതൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് ചോറും കറിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്നലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചുണ്ടയിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ജാസ്മിതാത്താൻ്റെ ഹസ്ബൻഡും കൂടെ വന്നത്. അപ്പോൾ ഓരോ വണ്ടിയിലാണ് ഞാൻ വന്നത്. അങ്ങനെ ഞങ്ങളൊരു പുതിയതൊക്കെ അടിച്ചിരുന്നു, അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്ന് അത്യാവശ്യം ഞങ്ങൾ പോയപ്പം കുറച്ച് ശോകമായിരുന്നു. എന്താ വെച്ചാൽ ഇട ദിവസമല്ലേ, വലിയ ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ആൾ വരാൻ തുടങ്ങി കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അവിടെ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. സിപ്ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ശനിയും ഞായറും ഭയങ്കര ആളാണ്. ഇന്നലെ തന്നെ ഞാൻ കണ്ടു കേട്ടോ, അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. ഇന്ന് പിന്നെ ആൾ കുറവാണ്, എന്നാലും നമ്മളത് മുഴുവൻ സെയിലായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നും കുറേ ആൾക്കാരൊക്കെ വന്നു, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി കുറച്ച് ടൈം എടുത്ത് വരാൻ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തിലെത്തിയപ്പം ചായയും ബ്രെഡും ചായ കുടിക്കുന്നു. അപ്പം ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കനും ബ്രെഡും കൂടെ കഴിക്കുകയാണ്. പിന്നെ കറണ്ട് ഇല്ലായിരുന്നു. പിന്നെ മക്കൾസിന് എന്തൊക്കെയോ സ്കൂളിലത്തെ കഥകളും കാര്യങ്ങളൊക്കെ പറയേണ്ടിയിരുന്നു. അതുപോലെ എന്നോട് ചോദിക്കാനുണ്ടായിരുന്നു അവർക്ക് എന്തായി ഉമ്മ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം ഞങ്ങൾ പൊതുവേ ഞാനും മക്കളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. ഓരോ സ്കൂളിലത്തെ കാര്യമാണെങ്കിലും എൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് അതിൻ്റെ വർത്തമാനങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നാളെ പോകണം ഇൻഷാ അള്ളാ എന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ഒന്ന് മുന്നേറണം എന്ന് ഭയങ്കര ആഗ്രഹമല്ലേ. അപ്പം എല്ലാവർക്കും അടിപൊളിയാവട്ടെ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു, അസ്സലാമു അലൈക്കും.